ചരിത്രത്തിൽ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് തുടക്കാൻ ഉപയോഗിച്ച പതാകയാണ് ആർ എസ് എസിന്റെ പതാകു നിൽക്കേണ്ട ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ കൊടിയുണ്ട് ആ കൊടിയുടെ ഭാഗമായി ഉയരേണ്ട കൊടികൾ ഉയരണം അതിന് പ്രത്യയശാസ്ത്രപരമായി യുദ്ധം ചെയ്യാനുള്ള കരുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ട് സംശയം പണിഞ്ഞതാ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ കരുത്ത് പ്രകടിപ്പിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ദാസ്യമല്ല ആർ എസ് എസിനോടുള്ള സംഘപരിവാരത്തിനോട് ഞങ്ങളുടെ കലഹമാണ് ഞങ്ങൾ നടത്തുന്ന കലഹത്തിനൊപ്പം നിൽക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റുന്നില്ല ലീഗിന് പറ്റുന്നില്ല അത് നിങ്ങളുടെ ഭയം ഒരാളെയും രക്ഷപ്പെടുത്തില്ല ആ ഭയത്തിന്റെ സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന ലീഗിനും കോൺഗ്രസിനും യുദ്ധത്തെ എന്ന് നിങ്ങൾ തെളിയിച്ചു അതാണ് ഞങ്ങളുടെ വാദം ശരി െതിരായിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയത് അതുവരെ നിരോധിത സംഘടനയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ അനുവാദം നൽകിയത് നിങ്ങളെ ലോകമായുധത്തിന്റെ ആദ്യഘട്ടത്തിൽ നിങ്ങൾ ഹിറ്റ്ലറുടെ കൂടെയായിരുന്നു അന്ന് സ്റ്റാലിൻ ഹിറ്റ്ലർ ഉണ്ടായിരുന്ന കാലത്ത് നിങ്ങൾ ഹിറ്റ്ലറോടൊപ്പം നിന്നു അന്ന് സാമ്രാജ്യത്തെ വിരുദ്ധ യുദ്ധമായിട്ട് നിങ്ങൾ അതിനെ പ്രകീർത്തി അതിനുശേഷം ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചതിന് ശേഷം നിങ്ങൾ നിലപാട് മാറ്റി നിങ്ങൾ നേരെ സോവിയറ്റ് യൂണിയന്റെ പുതിയ നിലപാടിനൊപ്പം തന്നു അപ്പൊ നിങ്ങൾക്ക് ഹിറ്റ്ലർ നിങ്ങൾ ഹിറ്റ്ലർക്കെതിരായ നിലപാട് സ്വീകരിച്ചു ആ സമയത്ത് നിങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനൊപ്പം ചേർന്നു ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് പണം തന്നു നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് പകരമായി ക്വിറ്റ് ഇന്ത്യ സമരക്കാരെ ഒറ്റ കൊടുത്തു സത്യമാണോ ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ ബ്രിട്ടീഷ് സൈനികർക്ക് വേണമെങ്കിൽ അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി ഞങ്ങളുടെ സഖാക്കൾ നൃത്ത നൃത്യങ്ങൾ നൃത്തങ്ങൾ അവതരിപ്പിക്കാമെന്നുവരെ നിങ്ങളുടെ നേതാക്കന്മാർ കത്തെഴുതി അറിയിച്ചു അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് പണം കിട്ടി മൂന്ന് ലക്ഷം രൂപയിൽ സർക്കാരിന്റെ അനിൽ അനിലേ ഞാൻ അനിൽ പറഞ്ഞപ്പോ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ അല്ല അങ്ങനെയൊക്കെ പറയുന്ന മോശം അല്ലേ അതൊന്നും എനിക്കറിയാൻ ബ്രിട്ടീഷ് ഞാൻ അവസരം പുറത്തൊക്കെ സംസ്കാരം അല്ലെ അവസാനിക്കണം എടുക്കുന്നത് അല്ല നോക്കൂ ഞാൻ പറയുന്നത് ഒരു സ്ത്രീയാണ് അല്ല ആരും ആരെയും ഞാൻ അല്ല ഒരു കാര്യം ഞാൻ പറയുന്നത് ഞാൻ അഭിലാഷെ ഞാനായിരുന്നു ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവിനെ കുറിച്ച് ഞാനായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ അഭിലാഷ സമ്മതിക്കോ ഇല്ല ഇല്ലാ മതിയോ ഇവിടെ എന്താ ചോദിക്കാൻ ഞാൻ ആരെ അഭിലാഷെ ഒരു ും അവഹിക്കരുത് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂടുത്തല്ലേ പറഞ്ഞത് നോക്കൂ ഞാൻ പറയുന്നത് ആദ്യം ഒരു സന്ദീപ് പറയോ അതിനുശേഷം ഞാൻകുമാറി അവസരത്തിന് അങ്ങനെയല്ലേ ഒരു വനിത ഒരു തോന്നിയോ തെമ്പാടുത്തം പറയുന്നു അല്ലെ ഇത് ഇങ്ങനെ ഈ തരത്തിൽ ഉളുപ്പ് ഉണ്ടാണക്ക് നേതാവിനെ കുറിച്ച് പറയേണ്ടി വരും തെമ്മാണിയുണ്ടല്ലോ ഈ തെമ്മാണി വെച്ചുകൊണ്ട് ചർച്ച മുന്നോട്ട് പോവാൻ പറ്റുമോ ആര്

ഇതൊരു ചർച്ചയല്ലേ അങ്ങനെ എന്നിട്ട് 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 പരസ്പരം അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത് വനിതയെന്നല്ല ആരെയും അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തരുത് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് അതാണ് നിലപാട് ഒരു വനിതാ നേതാവിനെ കുറിച്ച് അഭിലാഷ അപേക്ഷിക്കുകയാണോ ആരും നിലപാട് പറഞ്ഞിട്ട് ചർച്ച അനിയാനി ചർച്ച ഞാൻ പോവാൽകുമാർ എന്താണ് പറഞ്ഞത് എന്നെ മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കിട്ടില്ല അനിൽകുമാർ എന്താണ് ഈ നിങ്ങൾ തമ്മിലുള്ള ബഹളത്തിനിടയ്ക്ക് ഞാൻ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബോധ്യമല്ല എന്തായാലും ഇവൻ ആണ് ഷോം എവിടെയും അംഗീകരിക്കില്ല ഈ ഫ്ലോറിൽ ഒരു കാരണവശാലും അംഗീകരിക്കില്ല താങ്കൾക്ക് അതിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പറയാം കുമാർ ാർക്ക് ഇന്ത്യയെ ഒറ്റ കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറഞ്ഞു എന്നിട്ട് ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ നൃത്തക്കാരായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വനിതാ സഖാക്കൾ മാറി എന്നാ ചർച്ച അപ്പോ നൃത്തം പ്രൊഫഷണൽ കമ്മ്യൂണിസ്റ്റ് വനിതാ സഖാക്കൾ നൃത്തം ചെയ്തോ ബ്രിട്ടീഷുകാരുടെ ഒരാൾക്കൊരു ചർച്ച വന്നിട്ട് എന്തും പറയാല്ലേ അഭിലാഷൊന്ന് റീവൈൻഡ് ചെയ്ത് കേക്ക് സൈനികർക്ക് വേണമെങ്കിൽ അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി ഞങ്ങളുടെ സഖാക്കൾ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിക്കാം എന്ന് വരെ നിങ്ങളുടെ നേതാക്കന്മാർ കത്തെഴുതി അറിയിച്ചു വനിതാ സഖാക്കൾ ചെയ്ത ബ്രിട്ടീഷുകാരുടെ ഒരാൾക്കു ചർച്ച എന്തും പറയാല്ലേ ആരെക്കുറിച്ചായാലും ആ തരത്തിലുള്ള പരാമർശങ്ങൾ പാടില്ല എന്നുള്ളത് പറഞ്ഞു ആ വിഷയം ക്ലോസ് ചെയ്യാം എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ് നിലവാരത്തിൽ എത്തില്ലെങ്കിലും സാമാന്യം നല്ല ബോറാവുന്നുണ്ട്